ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ വ്യക്തി ശരി തെറ്റുകളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് നിങ്ങളിലേക്ക് അതിവേഗം എത്തുന്നതായിട്ട്, തിരിച്ചെത്തുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ നടന്നു കഴിഞ്ഞു. യൂണിവേഴ്സ് ഈ നിമിഷം നിങ്ങളോട് അതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹം വേണ്ടുവോളമുണ്ട്. നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഒരു ഡിവൈൻ കണക്ഷൻ, ഒരു സോൾമേറ്റ് കണക്ഷൻ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ നിങ്ങൾ വിളിക്കുന്ന ദൈവങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് അവരെന്താണ് ഒരു സന്തോഷമോ സുഖമോ ഒക്കെ തേടിയിട്ട് എവിടേക്കോ ഓടിപ്പോയിട്ട് ഇവിടുന്നൊക്കെ വെല്ലുവിളികളൊക്കെ നേരിട്ട് കർമ്മഫലമൊക്കെ അനുഭവിച്ച് അവർ ഒരുപാട് പഠിച്ചിരിക്കുന്നു, ഒരുപാട് പാഠം പഠിച്ചു എന്ന് പറയാം. പഴയ ആളെ ഇപ്പോൾ എങ്ങും കാണാനില്ല, പുതിയ ആളാണ്. അവർ പുതിയ ആളായിട്ട് നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങളുമായിട്ട് ഒരു സ്നേഹമായിട്ട് സന്തോഷമായിട്ട് ഒരു ജീവിതം കെട്ടിപ്പടുക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. സുസ്ഥിരമായൊരു അടിത്തറ ഇട്ടിട്ട് നിങ്ങളിലേക്ക് ഓടി വരുന്ന വ്യക്തിയെ നിങ്ങളെല്ലാം മറന്ന് സ്വീകരിക്കുക. നിങ്ങൾക്കും അവർക്കും ഒരു പുനർജന്മം കിട്ടിയെന്ന് വിശ്വസിക്കുക. പ്രതീക്ഷയുടെ ഒരു സ്റ്റാർ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നു. എല്ലാം പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. മനസ്സെന്ന് പറയുന്നത് ഒരു കാന്തമാണ്, മാഗ്നറ്റ്. നമ്മളെന്ത് ചിന്തിക്കുന്നോ നാം അതായി മാറുന്നു. നിങ്ങളിലേക്ക് തിരികെ വരുന്ന നിങ്ങളെ വ്യക്തിയെ നിങ്ങൾ എല്ലാം മറന്ന് സ്വീകരിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.